വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം ഒരു ഏകദേശം ഒരു അഞ്ച് വർഷം മുമ്പ് ആ, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഒരു സംഘടനയായിട്ടുള്ള ആൾട്ടെൻഹൈം എന്ന് പറയുന്ന ഫേസ്ബുക്ക് കൂട്ടായ്മ നമ്മൾ അടൂര് ഏഹ്, നമുക്ക് വന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഏഹ്, ഒരു അഞ്ച് വർഷത്തോളമായി നമ്മൾ നമ്മളുടെ അടുത്തേക്കൊന്നും ഇപ്പോൾ വരുന്നില്ല. പക്ഷെ അതിനുശേഷം ഏഹ്, നമ്മുടെ ചീക്കനാൽ ഓഫീസിൽ നിന്ന് ആ, വത്സ മേഡം വിളിച്ച് ഏഹ്, ആ അവരുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചീക്കനാൽ യൂണിറ്റിലേക്ക് നമുക്ക് ഏഹ്, സഹായം ചെയ്യാം എന്ന് കൃത്യമായിട്ട് പറയുകയും ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്ന് അവർ നമുക്ക് വേണ്ടി ഇന്ന് അതിനുള്ള എല്ലാ സഹായങ്ങളും ചെയ്യാനുള്ള ഒരു സാധ്യതകളൊക്കെ പറഞ്ഞത് പറയുകയും ആ, പ്രത്യേകിച്ച് ഈ ഏഹ്, സംഘടന എന്ന് പറയുന്നത് ഉം, തൻ്റെ മ- അമ്മ ലളിത എന്ന് പറയുന്ന അമ്മ മരിച്ചതിന് ശേഷം ആ അമ്മയ്ക്ക് വേണ്ടി എന്ത് ചെയ്യണം എന്ന് മകനായിട്ടുള്ള ആഷിർ ചിന്തിച്ചു. ആ ചിന്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കൂട്ടായ്മയാക്കാം, അമ്മയുടെ നാമധേയത്തിൽ പല നല്ലവരായിട്ടുള്ള നല്ല സംഘടനകളായിട്ടുള്ള ആരാരുമില്ലാത്ത അനാഥരായിട്ടുള്ള കുറേ മാതാപിതാക്കൾക്കുള്ള ഒരു സഹായം ചെയ്യാം എന്ന് തീർത്ത് പറയുകയും ആ അടിസ്ഥാനത്തിൽ മഹാത്മാ ചീക്കനാൽ യൂണിറ്റിനെ അവർ മുൻപന്തിയിൽ നിന്നുകൊണ്ട് തന്നെ ആ സ്വന്തം മകൻ ലളിത എന്ന് പറയുന്ന അമ്മയുടെ മകൻ ആ ആർഷ ആൾട്ടൻ എന്ന് പറയുന്ന ആ മകൻ ആ, ഒരു സംഘടന രൂപീകരിക്കുകയും ആ സംഘടന രൂപീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ വരെയുള്ള എല്ലാ മലയാളികളായിട്ടുള്ള നല്ലവരായിട്ടുള്ള കുറേ സുഹൃത്തുക്കൾ, സഹോദരിമാർ, മാതാപിതാക്കൾ ആ സംഘടനയിൽ ഒന്ന് ചേർന്നുകൊണ്ട് നിൽക്കുകയും ആ സംഘടനയോടൊപ്പം തന്നെ ആ മകനായിട്ടുള്ള ആഷിറിൻ്റെ ആ മകൻ ആഷിറിൻ്റെ സംഘ അമ്മയുടെ നാമധേയത്തിലുള്ള ആ സംഘടന Ashir charitable Alton charity organisation എന്ന് പറയുന്ന ആ സംഘടനയുടെ ഭാഗമായി തീരുകയും ആ സംഘടനയുടെ ഭാഗമായിട്ട് എല്ലാവരും ചേർന്നുകൊണ്ട് ഇന്ന് നമ്മളുടെ മഹാത്മാ ജനസേവന കേന്ദ്രം ചീക്കനാൽ യൂണിറ്റിന് വേണ്ടി നമുക്ക് ഒത്തിരി വിഭവ സമൃദ്ധമായിട്ടുള്ള ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള സാധന സാമഗ്രികൾ നമുക്ക് തയ്യാറാക്കി മേടിച്ച് തരികയുമാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ആ ഉം, അവരെ ഇവിടെ ഇല്ല. ആൾ- ആ- ആർ- ആർ- ആൾഷർ ആർഷർ എന്ന് പറയുന്ന ആ സഹോദരൻ ഇവിടെയില്ല. ആ സംഘടനയുടെ ഭാരവാഹികളും ആരുമില്ല. ആ സംഘടനയിലെ ആരും തന്നെ ഇവിടെയില്ല. എങ്കിലും അവരുടെ അസാന്നിധ്യത്തിൽ തന്നെ നമുക്ക് ആ വലിയ സംഘടനയെ നമുക്ക് സ്വാഗതം ചെയ്യാം.
വളരെ സന്തോഷമുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ അവരെ മാത്രമല്ല നമ്മൾ സ്വാഗതം ചെയ്യുന്നത്. ആ സംഘടനയിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഓരോ വ്യക്തികളും ഓരോ മാതാപിതാക്കളും ഓരോ സഹോദരി സഹോദരങ്ങളും ഈ കുടുംബത്തോടും ഈ ചാരിറ്റി ഓർഗനൈസേഷനോടും കൂടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ചാരിറ്റി സംഘടനയ്ക്ക് ഉപരി ഈ Asher എന്ന് പറയുന്ന ആ മകന് വേണ്ടിയും ഈ ലളിത എന്ന് പറയുന്ന അമ്മയ്ക്ക് വേണ്ടിയും ഈ ചാരിറ്റി ഓർഗനൈസേഷനിലെ ഓരോ വ്യക്തികൾക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥന നടത്താം.
വെളിച്ചമാകണം, കരുണയുള്ളൊരു മനുഷ്യനാകണം, ഇരുളകറ്റും വെളിച്ചമാകണം, വിശപ്പടക്കുന്ന കരങ്ങളാകണം, അഗതികൾക്കെന്നും അഭയമാകണം. നന്മയാണി ഈശ്വര പൂജ, സ്നേഹമാണി ഈശ്വര ഭാഷ, പുഞ്ചിരിക്കുന്നു ദൈവം ആലയമാം ഹൃദയത്തിൽ നാഥ പ്രപഞ്ചനായക നാഥ പ്രപഞ്ചനായക കനിയണമേ സഹജീവികൾക്കായി. കൺകണ്ട ദൈവം അമ്മ, കരുതലിൻ ദൈവം അച്ഛൻ, കൺകണ്ട ദൈവം അമ്മ, കരുതലിൻ ദൈവം അച്ഛൻ, വഴി നടത്തുന്ന ദൈവം അറിവേകിടും ഗുരുനാഥൻ, കരുണയുള്ളൊരു മനുഷ്യനാകണം, ഇരുളകറ്റും വെളിച്ചമാകണം, വിശപ്പടക്കുന്ന കരങ്ങളാകണം, അഗതികൾക്കെന്നും അഭയമാകണം. നന്മയാണി ഈശ്വര പൂജ, സ്നേഹമാണി ഈശ്വര ഭാഷ, പുഞ്ചിരിക്കുന്നു ദൈവം ആലയമാം ഹൃദയത്തിൽ നാഥ പ്രപഞ്ചനായക നാഥ പ്രപഞ്ചനായക കനിയണമേ സഹജീവികൾക്കായി.
എനിക്ക് തോന്നുന്നു ഈ ഈ സംഘടനയെ, അതായത് ഈ ആൾട്ടെൻഹൈമ എന്ന് പറയുന്ന ചാരിറ്റി ഓർഗനൈസേഷൻ സംഘടനയെ എനിക്കറിയുന്നതിനും കൂടുതൽ സിസ്റ്റർക്കായിരിക്കും അറിയാം. കാരണം ഒരു അഞ്ച് വർഷം മുമ്പാണ് നമ്മൾ അടൂർ ടൗണിലുള്ള സ്ഥാപനത്തിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ആ സംഘടനയെ കൂടുതൽ കണ്ടിട്ടുള്ളതും സിസ്റ്ററായിരിക്കും. രണ്ട് വാക്ക് അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കും.
നമസ്കാരം. നമ്മുടെ ഈ നമുക്ക് ഈ സാധനങ്ങളൊക്കെ തന്ന് സഹായിച്ച ഈ സംഘടന ഒരു അഞ്ച് വർഷം മുമ്പ് നമ്മുടെ അടൂർ ടൗണിലുള്ള നമ്മുടെ സ്ഥാപനത്തിൽ എത്തിയിരുന്നു. പിന്നീട് ഇങ്ങോട്ട് വന്നിട്ടില്ല അവർ. പിന്നെ നമുക്ക് ഇത്രയും സാധനങ്ങളൊക്കെ തന്ന് സഹായിച്ച് നമ്മുടെ അമ്മമാരെയൊക്കെ സഹായിച്ച നല്ല മനസ്സിന് ആ ആഷ ആ ആ സാറിനും നമുക്ക് നന്ദിയോടെ ഓർക്കാം. അതിനുവേണ്ടിയല്ല നമ്മുടെ സ്ഥാപനത്തിൽ വന്നിട്ടില്ലെങ്കിൽ അവരെ സ്വാഗതം ചെയ്തു കൊള്ളുന്നു.
നമുക്ക് അപ്പോൾ ഒരിക്കൽ കൂടി നമുക്ക് ഈ ആർഷർ എന്ന് പറയുന്ന ആ മകനെ അല്ലെങ്കിൽ ആ ഒരു സാറിനെ അദ്ദേഹത്തിൻ്റെ ഈ അമ്മയുടെ നാമധേയത്തിൽ ആൾട്ടെൻഹൈമ എന്ന് പറയുന്ന ചാരിറ്റി ഓർഗനൈസേഷനെ, ഈ ഓർഗനൈസേഷനിലെ എല്ലാവർക്കും, ഓരോ വ്യക്തികൾക്കും പേരെടുത്ത് പറയുന്നില്ല, ആ സംഘടനയിലെ ഓരോ വ്യക്തികൾക്കും നന്ദി പറയാൻ വേണ്ടി പ്രസന്ന ചേച്ചിയെ ക്ഷണിക്കുകയാണ്.
നമ്മൾക്ക് ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു തന്ന ആൾട്ടൻ എന്ന ഓർഗനൈസേഷന് ആയുസ്സും ആരോഗ്യ ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. അമ്മമാരുടെയും മഹാത്മയുടെയും പേരിലുള്ള എല്ലാവിധ നന്ദികളും അറിയിച്ചു കൊള്ളുന്നു.
ഒരിക്കൽ കൂടി ഈ ആൾട്ടെൻഹൈമ എന്ന് പറയുന്ന ചാരിറ്റി ഓർഗ ഓർഗനൈസേഷനെ എല്ലാ നന്മകളും എല്ലാ ഭാവുകങ്ങളും തുടർന്നും മഹാത്മാ ജനസേവന കേന്ദ്രത്തെ സഹായിക്കുവാനുള്ള മനസ്സുകളും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി. എടുത്തിട്ട് അങ്ങോട്ട് എടുത്തു വെച്ചേ, എല്ലാവരും എടുത്തേ, ഓരോരുത്തരും വന്ന് എടുത്തു വെച്ചേ.
എന്നാ മോനെ? അയ്യോ.
അത് കുഴപ്പമില്ല.
ഒരു കടുകോ?
അലിമേന്തി.